ഒരുപാട് പുതിയ കളക്ഷൻസ് നമുക്ക് എക്സ്ട്രാ സ്റ്റോക്കിൽ ആഡ് ആയിട്ടുണ്ട്. നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ്. ടൊയോട്ട ഗ്ലാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model, Maruti under warranty available ആയിട്ടുള്ള വെഹിക്കിൾ ആണ്. ടൊയോട്ടയുടെ തന്നെ മറ്റൊരു വാഹനം ടൊയോട്ട അർബൻ ക്രൂയിസർ ആണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. എയ്റ്റ് സീറ്റർ വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒറിജിനൽ കേരള ഇന്നോവയാണ്. ഒരു ഡീസൽ ഓട്ടോമാറ്റിക് മഹീന്ദ്ര താറാണ്. ഫോർ ഇൻറ്റു ഫോർ ആണ്. ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡീസൽ I twenty ആണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പുതിയ കളക്ഷൻസ് നമുക്ക് എക്സ്ട്രാ സ്റ്റോക്കിൽ ആഡ് ആയിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വാഹനങ്ങളുടെ ഡീറ്റെയിൽ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഒരു നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. നോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ടൊയോട്ട ഗ്ലാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, എസ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് മാരുതി ബലേനോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, അൽഫയാണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. മാരുതി അണ്ടർ വാറണ്ടി അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിൾ ആണ്. ഒമ്പത് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹുണ്ടായി നിയോസ് ആണ്. സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. കറക്റ്റ് കമ്പനി സർവീസിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നുള്ളത് ടൊയോട്ടയുടെ തന്നെ മറ്റൊരു വാഹനം ടൊയോട്ട അർബൻ ക്രൂയിസർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. കറക്റ്റ് കമ്പനി സർവീസിൽ എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി ബലേനോ ആണ്. ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വാഹനം. തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഒരു എയ്റ്റ് സീറ്റർ വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒറിജിനൽ കേരള ഇന്നോവയാണ്. വി ആണ് വേരിയന്റ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് ആണ്. രണ്ട് ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് ഡീസലാണ്. എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന ടൊയോട്ട ഗ്ലാൻസ് ആണ്. ജി ആണ് വേരിയന്റ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. കറക്റ്റ് കമ്പനി സർവീസിൽ ടൊയോട്ട അണ്ടർ വാറണ്ടി അടക്കം എട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഡീസൽ I twenty ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആസ്റ്റ ഓപ്ഷനിലാണ് വേരിയന്റ് വരുന്നത്. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഒരു ഡീസൽ ഓട്ടോമാറ്റിക് മഹീന്ദ്ര താറാണ്. ഫോർ ഇൻറ്റു ഫോർ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. മഹീന്ദ്ര കമ്പനി അണ്ടർ വാറണ്ടി അടക്കം പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ത്രീ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഹുണ്ടായി നിയോസ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനം. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റില്ല ടൊയോട്ട ഗ്ലാൻസ ആണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ അറുപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രമേ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹുണ്ടായി I twenty ആണ്. സ്പോർട്സ് ആണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കൂടാണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് വേറെയും പത്ത് മുന്നൂറോളം വാഹനങ്ങൾ നമുക്കിപ്പോൾ നമ്മുടെ യാർഡിൽ സ്റ്റോക്ക് ഉണ്ട്. മാക്സിമം ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിളാണ്. നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ്. വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. Okay, thank.